പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം എല്ലാവരും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പരിശുദ്ധമായ rabeeul അവ്വൽ മാസത്തിലാണ് അല്ലേ? rabeeul അവ്വൽ 12 കഴിഞ്ഞെങ്കിലും നമ്മളൊക്കെ ആ മാസത്തിലാണ്. ഈ മാസം എന്തുകൊണ്ടും അനുഗ്രഹീത മാസമാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ചെറിയ സൂറത്തിനെ പറ്റിയാണ്. ഇതിന്റെ മഹത്വം നിങ്ങൾ അറിഞ്ഞാൽ എല്ലാവരും തന്നെ ഇത് ഓതും. അത്രത്തോളം നേട്ടങ്ങൾ ധാരാളമുള്ള ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ അടഞ്ഞ വഴികൾ തുറന്നു കിട്ടും. ഈ സൂറത്ത് നമ്മൾ ഓതാൻ തുടങ്ങിയാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ മുന്നിലുള്ള അടഞ്ഞ വഴികളൊക്കെ അല്ലാഹു വിശാലമാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ പേരുണ്ട്, അവർക്ക് ജോലി കിട്ടും. അതുപോലെ തന്നെ വരുമാനം കുറഞ്ഞവരാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് ശമ്പളം നിങ്ങൾക്ക് നല്ല ശമ്പളം കിട്ടും. അതുപോലെ തന്നെ ശമ്പളമുള്ള ജോലി ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തരുന്നതാണ്. അപ്പൊ ഈ മഹത്തായ സൂറത്ത് നമുക്ക് എങ്ങനെയാണ് ഓതേണ്ടിയുള്ളത്? മാത്രമല്ല ഈ മാസം നിങ്ങൾ ഈ സൂറത്ത് ഓതി നോക്കൂ, പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യങ്ങൾ അല്ലാഹു നൽകും. ഓരോ മാസത്തിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്. അല്ല, റമദാൻ മാസത്തിന്റെ പ്രത്യേകത മറ്റൊന്നാണ്, റജബ് മാസത്തിനുണ്ട്, ശഅബാൻ മാസത്തിനുണ്ട്, അതുപോലെ തന്നെ rabeeul അവ്വൽ മാസത്തിനും ഒരുപാട് പ്രത്യേകതകളുള്ളതാണ്. അപ്പൊ ഈ മാസം തന്നെ നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ഓതി നോക്കുക, വലിയ വിജയം നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഇൻഷാ അല്ലാഹ്. നമുക്കെല്ലാം തരുന്നവൻ പടച്ച റഹ്മാനായ അള്ളാഹുവാണ്. നമ്മൾ റഹ്മാനായ അള്ളാഹുവിന്റെ അടുക്കൽ കൈ നീട്ടി ചോദിക്കുമ്പോൾ അള്ളാഹു അതിന് ഉത്തരം നൽകുന്നതാണ്. പടച്ചവനോട് നമ്മൾ ചോദിച്ചു നോക്കൂ, ഏത് വിഷയമുണ്ടെങ്കിലും എത്ര പാപം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ പാപങ്ങൾ പുറത്തു തരുന്നവൻ അള്ളാഹുവാണ്, റഹ്മാനായ റബ്ബാണ്. അവന്റെ മുന്നിലേക്ക് ഇരു കരങ്ങൾ നമ്മൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അള്ളാഹുവിന് 100 അനുഗ്രഹങ്ങളുണ്ട്, അതിൽ 99 അനുഗ്രഹങ്ങളും അള്ളാഹു മാറ്റി വെച്ചിരിക്കുകയാണ്. അതിൽ ഒരു ഭാഗമാണ് നാമെല്ലാം ദുനിയാവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒറ്റ അനുഗ്രഹമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ദുനിയാവിൽ നമ്മൾ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ബാക്കി 99 അള്ളാഹു ആഖിറത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. നിസ്കരിക്കുന്നവനും നിസ്കരിക്കാത്തവനും അള്ളാഹു ആ ഒരു അനുഗ്രഹത്തിൽ നിന്ന് ഈ ദുനിയാവിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്കൊരു രോഗം വരുമ്പോൾ നിങ്ങൾ അതിൽ സഹിക്കുകയാണെങ്കിൽ അള്ളാഹു വലിയ പ്രതിഫലം നൽകും. റഹ്മാനായ അള്ളാഹു വലിയ പ്രതിഫലം നൽകുന്നതാണ്. നമുക്ക് അള്ളാഹുവോട് ദുആ ചെയ്യാൻ, പടച്ചവനെ ചെറുതും വലുതും മാരകവുമായ രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അല്ലേ, നമുക്ക് പടച്ചവനോട് ദുആ ചെയ്യാം. റഹ്മാനായ റബ്ബേ, നീ സർവ്വ ആപത്തുകളും അപകട മരണങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അപ്പൊ റഹ്മാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യട്ടെ, ഇബാദത്ത് ചെയ്യാതിരിക്കട്ടെ, എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹം നൽകുന്ന നൽകുന്നവനാണ് അള്ളാഹു. റഹീം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്ക് പരലോകത്ത് അള്ളാഹു പ്രത്യേകം അനുഗ്രഹം നൽകുന്നവനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ബാക്കി 99 അനുഗ്രഹങ്ങളും അള്ളാഹുവിനെ അനുസരിക്കുന്നവർ അള്ളാഹു പരലോകത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ആ അനുഗ്രഹങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹുവിന് ഇഷ്ടമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു വിഷയം ചോദിച്ച് മടുത്തു പോകരുത്. നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹുവിനത് ഇഷ്ടമാണ്. അള്ളാഹു പറഞ്ഞില്ലേ, ഫദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. അപ്പൊ അള്ളാഹുവോട് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അള്ളാഹുവിനോട് ചോദിക്കാൻ അള്ളാഹു പറയുമ്പോൾ എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? ഒരിക്കലും മനുഷ്യർക്ക് അള്ളാഹുവിനെ പോലെ നമ്മെ സഹായിക്കാൻ ആകില്ല മുഅ്മിനീങ്ങളെ. മനുഷ്യർക്ക് നമ്മളെ സഹായിക്കാനാകില്ല, അള്ളാഹുവിന് മാത്രമേ നമ്മളെ സഹായിക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് നല്ല രീതിയിലായിരിക്കണം എന്ന് മാത്രം. അപ്പൊ അള്ളാഹുവോട് ചോദിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഞാൻ ഇത് പറഞ്ഞു വരുന്നത്. നല്ല രീതിയിൽ നമ്മൾ ചോദിക്കണം. ഒന്നാമത് നമ്മൾ ഹറാമുകളിൽ നിന്നെല്ലാം മാറി നിൽക്കണം. തൗബ ചെയ്തിട്ട് മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ദിക്റുകളും സൂറത്തുകളും സലാത്തുകളും കൊണ്ട് നിങ്ങൾ അല്ലാഹുവിനോട് തേടിയാൽ, എങ്ങനെ മഹാരുതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ആ ദിക്റുകളൊക്കെ ചെല്ലേണ്ടതുപോലെ ചെല്ലിയിട്ട് നിങ്ങൾ തേടിയാൽ ഉറപ്പായും അല്ലാഹു നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന അമല്, നമുക്ക് ജീവിതത്തിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി നമ്മുടെ കാര്യങ്ങൾ വിജയിച്ചു കിട്ടാനുള്ള ഒരു അമലാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ തടസ്സങ്ങൾ അല്ലാഹു മാറ്റിത്തരുന്നതാണ്. ശമ്പളം അല്ലാഹു സുബ്ഹാനഹു വ തആല കൂട്ടിക്കിട്ടാനും ജോലിയിൽ ബർക്കത്ത് നൽകാനും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനും വിഷമങ്ങളുള്ളവർ, പ്രയാസങ്ങളുള്ളവർ, രോഗം കൊണ്ട് വലയുന്നവർ, കടമുള്ളവർ, ജോലിയില്ലാത്തവർ, വിവാഹപ്രായമെത്തിയ മക്കളുള്ളവർ, അങ്ങനെയുള്ള എല്ലാ ആൾക്കാർക്കും അവരുടെ മുറാദുകൾ എന്താണ് അതൊക്കെ അല്ലാഹു ഹാസിലാക്കി തരാനുള്ള ഒരു മഹത്തായ ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്ന rabeeul അവ്വൽ. പ്രത്യേകിച്ച് rabeeul അവ്വൽ മാസത്തിലാണ് ഞാൻ നിങ്ങൾ നിലകൊള്ളുന്നത്. നല്ല മഹത്വമുള്ള മാസമാണ്. അതുപോലെ തന്നെ ഭർത്താക്കന്മാർക്ക് നല്ല ജോലി കിട്ടാൻ ഭാര്യമാർ, ഉമ്മമാർ നിയ്യത്ത് വെച്ച് ഈ സൂറത്ത് ഓതിയാൽ മക്കൾക്ക്, ഭർത്താവിന് നല്ല ജോലി കിട്ടുന്നതാണ്. ഇത് എപ്പോഴാണ് ഓതേണ്ടത്, ഏത് സമയത്താണ് ഓതേണ്ടത്, എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ 70 വട്ടമാണ് ഈ സൂറത്ത് ഓതേണ്ടത്. ഒറ്റ ഇരിപ്പിൽ ഓതണമെന്നില്ല. ഇത് ഓതുമ്പോൾ നിയ്യത്ത് വെക്കുക, അല്ലാഹുവേ, ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ടും ഈ rabeeul അവ്വൽ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ടും എന്റെ ഭർത്താവിന്റെ, എന്റെ മക്കളുടെ ജോലിയിലും കച്ചവടത്തിലുമെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ.
അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ ബർക്കത്ത് നൽകുന്നതാണ്. അപ്പൊ ഈ സൂറത്തിനകത്ത് ഒരു ആയത്തുണ്ട്. അപ്പൊ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഇൻഫിത്താറാണ്. സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഇൻഫിത്താർ. സൂറത്തുൽ ഇൻഫിത്താർ. ആ സൂറത്തിനകത്ത് ഒരു ചെറിയ ആയത്തുണ്ട്, അഞ്ചാമത്തെ ആയത്താണ്. അതിന്റെ തുടക്കം യാ അയ്യുഹൽ ഇൻസാനു എന്നാണ്. അപ്പം യാ അയ്യുഹൽ ഇൻസാനു എന്ന തുടക്കം. പക്ഷെ നമ്മൾ എഴുതി വെക്കേണ്ടുള്ളത് മാ ഗർറക ബിറബ്ബിക്കൽ കരീം, മാ ഗർറക ബിറബ്ബിക്കൽ കരീം, മാ ഗർറക ബിറബ്ബിക്കൽ കരീം. ഈ ആയത്ത് നമ്മൾ എഴുതി സൂക്ഷിച്ചാൽ, എഴുതേണ്ട രീതിയുണ്ട്, ആ രീതിയിൽ നമ്മൾ എഴുതണം. സൂക്ഷിക്കേണ്ട ബഹുമാനത്തോടെ ആദരവോടെ നമ്മൾ സൂക്ഷിച്ചാൽ അല്ലാഹു നമുക്ക് ഭക്ഷണ വിശാലത നൽകുന്നതാണ്. അതായത് സാമ്പത്തിക ഉയർച്ച അല്ലാഹു നൽകും. റിസ്കിലും നമ്മുടെ വാഹനത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ എല്ലാ മേഖലകളിലും അല്ലാഹു ഉയർച്ച നൽകുന്നതാണ്. അപ്പൊ ഈ ആയത്ത് നിങ്ങളൊന്ന് എഴുതി സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിച്ചു നോക്കും, വലിയ വിജയം നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ റിസ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയം നൽകുന്നതാണ്. അപ്പം നമ്മുടെ നമസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഈ സൂറത്തുൽ ഇൻഫിത്താർ നിങ്ങളൊന്ന് ഓതി നോക്ക്. ഇൻഷാ അല്ലാഹ് നിങ്ങളെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്താണ് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ അമൽ ചെയ്ത് നോക്ക്, അല്ലാഹു വലിയ വിജയം നൽകുന്നതാണ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ നിങ്ങൾ പറഞ്ഞത്. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇതിനെല്ലാം ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ രോഗം ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ കടം വീട്ടി തരണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാ. ഞങ്ങളുടെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ പടച്ചവനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളുടെ ജോലിയിലും ഞങ്ങളുടെ തൊഴിലെല്ലാം നീ ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. സർവാപത്തുകൾ മുസീബത്തുകൾ അടങ്ങേറുന്നതിൽ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെയോ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരുമാക്കണേ അല്ലാ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.